വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന വാക്സ്. ചിലർക്ക് കൈകളിലെയും കാലുകളിലെയും രോമം നീക്കം ചെയ്യാതിരുന്നാൽ എന്തോ വീർപ്പുമുട്ടലുണ്ടാകും. എന്നാൽ മറ്റു ചിലർ കക്ഷത്തിലെയും മുഖത്തെയും രോമം കളയാറുണ്ട്. രോമം കളയാൻ ചിലർ ട്രിമ്മർ ഉപയോഗിക്കും, മറ്റു ചിലർ വാക്സ് ഉപയോഗിക്കും. എന്നാൽ ഇവയല്ലാതെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ സാധിക്കുന്ന ചില വാക്സ് ഉണ്ട്. അവ ഏതെല്ലാമെന്നും എങ്ങനെ തയ്യാറാക്കി ഉപയോഗിക്കാമെന്നും നമുക്ക് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ഷുഗർ വാക്സിംഗ്. പഞ്ചസാര, വെള്ളം, നാരങ്ങ നീര് എന്നിവ ചേർത്ത് വാക്സ് പോലുള്ള പേസ്റ്റ് ഉണ്ടാക്കുക. ഇത് ചർമ്മത്തിൽ പുരട്ടി തുണി ഉപയോഗിച്ച് നീക്കം ചെയ്യുക. രണ്ട്, മഞ്ഞളും പഞ്ചസാരയും. മഞ്ഞൾപ്പൊടി, പഞ്ചസാര, വെള്ളം എന്നിവ ചേർത്ത് പേസ്റ്റ് ഉണ്ടാക്കുക. ഇത് ചർമ്മത്തിൽ പുരട്ടി ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകി കളയുക. മൂന്ന്, മുട്ടയുടെ വെള്ളയും പഞ്ചസാരയും. മുട്ടയുടെ വെള്ളയും പഞ്ചസാരയും ചേർത്ത് കട്ടിയാകുന്നത് വരെ ഇളക്കുക. ഇത് ചർമ്മത്തിൽ പുരട്ടി ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. നാല്, തേനും നാരങ്ങയും. തേനും നാരങ്ങ നീരും ചേർത്ത് പേസ്റ്റ് ഉണ്ടാക്കുക. ഇത് ചർമ്മത്തിൽ പുരട്ടി പത്ത് മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. അഞ്ച്, മഞ്ഞളും തൈരും. മഞ്ഞൾപ്പൊടിയും തൈരും ചേർത്ത് പേസ്റ്റ് ഉണ്ടാക്കുക. ഇത് ചർമ്മത്തിൽ പുരട്ടി മുപ്പത് മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. ആറ്, പപ്പായയും മഞ്ഞളും. പപ്പായയുടെ പൾപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് പേസ്റ്റ് ഉണ്ടാക്കുക. ഇത് ചർമ്മത്തിൽ പുരട്ടി മുപ്പത് മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. ഏഴ്, വാഴപ്പഴവും തേനും. പഴുത്ത വാഴപ്പഴവും തേനും ചേർത്ത് പേസ്റ്റ് ഉണ്ടാക്കുക. ഇത് ചർമ്മത്തിൽ പുരട്ടി മുപ്പത് മിനിറ്റിന് ശേഷം ചൂടുവെള്ളത്തിൽ കഴുകുക. രോമം വളരുന്നത് തടയാൻ സഹായിക്കുന്ന പ്രകൃതിദത്തമായ മാർഗങ്ങൾ. രോമം വളരുന്നത് തടയാൻ ടീ ട്രീ ഓയിൽ ചർമ്മത്തിൽ പുരട്ടുന്നത് നല്ലതാണ്. അതുപോലെ ലാവൻഡർ ഓയിൽ ചർമ്മത്തിൽ പുരട്ടുന്നതും റോസ്മേരി ഓയിൽ ചർമ്മത്തിൽ പുരട്ടുന്നതും നല്ലതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പുതിയ മാർഗങ്ങൾ ഉപയോഗിക്കുന്നതിന് മുൻപ് ചർമ്മത്തിന്റെ ചെറിയ ഭാഗത്ത് പുരട്ടി നോക്കുക. ചില ചേരുവകൾ ചർമ്മത്തിൽ അലർജിയോ മറ്റ് അസ്വസ്ഥതകളോ ഉണ്ടാക്കിയേക്കാം. രോമം നീക്കം ചെയ്യുമ്പോൾ ശുചിത്വം പാലിക്കുക. മൃതകോശങ്ങൾ നീക്കം ചെയ്യാനും മികച്ച ഫലങ്ങൾ ലഭിക്കാനും രോമം നീക്കം ചെയ്യുന്നതിന് മുൻപ് ചർമ്മം എക്സ്ഫോളിയേറ്റ് ചെയ്യുക. ചർമ്മത്തിന് അനുയോജ്യമായ മൃദുവായ ചേരുവകൾ ഉപയോഗിക്കുക. പ്രകൃതിദത്തമായ മാർഗങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഫലങ്ങൾ ലഭിക്കാൻ സമയമെടുക്കും. അതിനാൽ ക്ഷമയോടെ കാത്തിരിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.
വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന വാക്സ്. ചിലർക്ക് കൈകളിലെയും കാലുകളിലെയും രോമം നീക്കം ചെയ്യാതിരുന്നാൽ എന്തോ വീർപ്പുമുട്ടലുണ്ടാകും. എന്നാൽ മറ്റു ചിലർ കക്ഷത്തിലെയും മുഖത്തെയും രോമം കളയാറുണ്ട്. രോമം കളയാൻ ചിലർ ട്രിമ്മർ ഉപയോഗിക്കും, മറ്റു ചിലർ വാക്സ് ഉപയോഗിക്കും. എന്നാൽ ഇവയല്ലാതെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ സാധിക്കുന്ന ചില വാക്സ് ഉണ്ട്. അവ ഏതെല്ലാമെന്നും എങ്ങനെ തയ്യാറാക്കി ഉപയോഗിക്കാമെന്നും നമുക്ക് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ഷുഗർ വാക്സിംഗ്. പഞ്ചസാര, വെള്ളം, നാരങ്ങ നീര് എന്നിവ ചേർത്ത് വാക്സ് പോലുള്ള പേസ്റ്റ് ഉണ്ടാക്കുക. ഇത് ചർമ്മത്തിൽ പുരട്ടി തുണി ഉപയോഗിച്ച് നീക്കം ചെയ്യുക. രണ്ട്, മഞ്ഞളും പഞ്ചസാരയും. മഞ്ഞൾപ്പൊടി, പഞ്ചസാര, വെള്ളം എന്നിവ ചേർത്ത് പേസ്റ്റ് ഉണ്ടാക്കുക. ഇത് ചർമ്മത്തിൽ പുരട്ടി ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകി കളയുക. മൂന്ന്, മുട്ടയുടെ വെള്ളയും പഞ്ചസാരയും. മുട്ടയുടെ വെള്ളയും പഞ്ചസാരയും ചേർത്ത് കട്ടിയാകുന്നത് വരെ ഇളക്കുക. ഇത് ചർമ്മത്തിൽ പുരട്ടി ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. നാല്, തേനും നാരങ്ങയും. തേനും നാരങ്ങ നീരും ചേർത്ത് പേസ്റ്റ് ഉണ്ടാക്കുക. ഇത് ചർമ്മത്തിൽ പുരട്ടി പത്ത് മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. അഞ്ച്, മഞ്ഞളും തൈരും. മഞ്ഞൾപ്പൊടിയും തൈരും ചേർത്ത് പേസ്റ്റ് ഉണ്ടാക്കുക. ഇത് ചർമ്മത്തിൽ പുരട്ടി മുപ്പത് മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. ആറ്, പപ്പായയും മഞ്ഞളും. പപ്പായയുടെ പൾപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് പേസ്റ്റ് ഉണ്ടാക്കുക. ഇത് ചർമ്മത്തിൽ പുരട്ടി മുപ്പത് മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. ഏഴ്, വാഴപ്പഴവും തേനും. പഴുത്ത വാഴപ്പഴവും തേനും ചേർത്ത് പേസ്റ്റ് ഉണ്ടാക്കുക. ഇത് ചർമ്മത്തിൽ പുരട്ടി മുപ്പത് മിനിറ്റിന് ശേഷം ചൂടുവെള്ളത്തിൽ കഴുകുക. രോമം വളരുന്നത് തടയാൻ സഹായിക്കുന്ന പ്രകൃതിദത്തമായ മാർഗങ്ങൾ. രോമം വളരുന്നത് തടയാൻ ടീ ട്രീ ഓയിൽ ചർമ്മത്തിൽ പുരട്ടുന്നത് നല്ലതാണ്. അതുപോലെ ലാവൻഡർ ഓയിൽ ചർമ്മത്തിൽ പുരട്ടുന്നതും റോസ്മേരി ഓയിൽ ചർമ്മത്തിൽ പുരട്ടുന്നതും നല്ലതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പുതിയ മാർഗങ്ങൾ ഉപയോഗിക്കുന്നതിന് മുൻപ് ചർമ്മത്തിന്റെ ചെറിയ ഭാഗത്ത് പുരട്ടി നോക്കുക. ചില ചേരുവകൾ ചർമ്മത്തിൽ അലർജിയോ മറ്റ് അസ്വസ്ഥതകളോ ഉണ്ടാക്കിയേക്കാം. രോമം നീക്കം ചെയ്യുമ്പോൾ ശുചിത്വം പാലിക്കുക. മൃതകോശങ്ങൾ നീക്കം ചെയ്യാനും മികച്ച ഫലങ്ങൾ ലഭിക്കാനും രോമം നീക്കം ചെയ്യുന്നതിന് മുൻപ് ചർമ്മം എക്സ്ഫോളിയേറ്റ് ചെയ്യുക. ചർമ്മത്തിന് അനുയോജ്യമായ മൃദുവായ ചേരുവകൾ ഉപയോഗിക്കുക. പ്രകൃതിദത്തമായ മാർഗങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഫലങ്ങൾ ലഭിക്കാൻ സമയമെടുക്കും. അതിനാൽ ക്ഷമയോടെ കാത്തിരിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.